ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈന അമ്മാ ബഅദ്. ഖുലാസത്ത് ഖുലാസത്തുൽ ഫിഖ്ഹിൻ്റെ ഇരുന്നൂറ്റി എൺപത്തി എട്ടാമത്തെ Class. വയജൂസു അനുവദനീയമാണ് നളറു മാ വറാ സുറത്തി വ റുക്ബത്തി, മുട്ടുപൊക്കളിൻ്റെ ഇടയിലുള്ള പ്രദേശമല്ലാത്ത മറ്റ് ഭാഗങ്ങൾ, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളെയൊക്കെ നോക്കൽ അനുവദനീയമാണ്. വ മസുഹു, അതേപോലെ ആ മറ്റു ഭാഗങ്ങളെ തൊടലും അനുവദനീയമാണ്. മിനൽ മുമാസിലി, ലിംഗവ്യത്യാസമില്ലാത്ത ആളുകൾ തമ്മിൽ പരസ്പരം, പെണ്ണ് പെണ്ണ് പെണ്ണും പെണ്ണും തമ്മിൽ, അതേപോലെ ആണും ആണും തമ്മിൽ മുട്ടുപൊക്കളിൻ്റെ ഇടയിലുള്ള പ്രദേശമല്ലാതെ മറ്റു ഭാഗങ്ങളെ കാണാം, അതേപോലെ അവിടെ തൊടുകയും ചെയ്യാം. ഇപ്പം ഈ പറഞ്ഞത് ആണും ആണും അതേപോലെ പെണ്ണും പെണ്ണും അവർ തമ്മിലാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി വ നളറുഹു മിനൽ മഹറമി, മുട്ടുപൊക്കളിൻ്റെ ഇടയിലുള്ള പ്രദേശമല്ലാത്ത മറ്റു ഭാഗങ്ങളെ കാണൽ പറ്റും. മഹറം, അതായത് ഇനി പറയുന്ന മസലയിൽ ആണും പെണ്ണുമാണ്, ഒരാളാണും ഒരാൾ പെണ്ണുമാണ്, പക്ഷേ ഇവർ തമ്മിൽ വിവാഹബന്ധം ഹറാമാണ്, അങ്ങനെ ബന്ധമുള്ളവരാണ്, മഹറമാണ്. ഒന്നുകിൽ തറവാടിത്തത്തിൻ്റെ, അതായത് കുടുംബത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ മുലകുടിയുടെ പേരിൽ, അല്ലെങ്കിൽ വൈവാഹിക ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അങ്ങനെ മൂന്ന് രൂപത്തിൽ ഇവർക്കിടയിൽ മഹ്റമിയത്ത്, വിവാഹബന്ധം ഹറാമാണ് എന്നുള്ള ബന്ധമുണ്ട് ഈ പുരുഷനും സ്ത്രീയും തമ്മിൽ. അങ്ങനെയുള്ള ഒരാണ് പെണ്ണ് അവർ പരസ്പരമുള്ള വിഷയം പറഞ്ഞാൽ മുട്ടുപൊക്കളിൻ്റെ ഇടയിലുള്ള പ്രദേശമല്ലാത്ത ഭാഗമല്ലാത്ത മറ്റു ഭാഗങ്ങളെ കാണാം. വക്കഥ മസുഹു, അതേപോലെ തൊടുകയും ചെയ്യാം. മിൻഹു, ഈ മഹറമായ ആളുടെ ഭാഗത്തു നിന്നുള്ള ഈ പറഞ്ഞ ഭാഗം, ശരീരത്തിൻ്റെ ആ ഭാഗം കാണലും ആവാം തൊടലുമാവാം. എന്തിന്? ലിഹാജത്തിൻ വശഫക്കത്തിൻ, എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി, അതേപോലെ ഒരു കരുണ എന്ന രൂപത്തിലൊക്കെ. അപ്പോൾ ഉമ്മയും മകനും ആങ്ങളയും പെങ്ങളും, അങ്ങനെ പരസ്പരം വിവാഹബന്ധം ഹറാമായ സ്ത്രീയും പുരുഷനും, അവരുടെ കാര്യമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഈ മുട്ടുപൊക്കളിൻ്റെ ഇടയിലുള്ള പ്രദേശമല്ലാത്ത മറ്റു ഭാഗങ്ങളെ കാണുക, അതേപോലെ തൊടുക, ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു കരുണ എന്ന അടിസ്ഥാനത്തിൽ വിരോധമില്ല.
വയജൂസു ലി കുല്ലി മിനൽ ഖാത്തിബി വൽ ഖാത്തിബത്തി, വിവാഹബന്ധം അന്വേഷിക്കുന്നു, അങ്ങനെ വരുമ്പോൾ ഒരു കണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ. അങ്ങനെ കെട്ട് പറയുന്ന വിവാഹബന്ധം അന്വേഷിക്കുന്ന പുരുഷൻ അതേപോലെ പെണ്ണ്, ഇവരുടെ രണ്ടാളുടെ ഭാഗത്തുനിന്നും പറ്റും നളറുമാ സിവൽ ഔറത്തി, ഔറത്തല്ലാത്ത ഭാഗത്തെ നോക്കാം, മിനല്ലാഹരി, മറ്റേ ആളുടെ ഔറത്തല്ലാത്ത ഭാഗങ്ങളെ നോക്കാവുന്നതാണ്, അനുവദനീയമാണ്. അനുവദനീയമാണ് എന്നല്ല, ബൽ യുസന്നു, അത് സുന്നത്താണ് അങ്ങനെ നോക്കല്. കമാസയത്തി, അതായത് ആ വിഷയത്തിൻ്റെ വിശദീകരണം പിന്നീട് വരുന്നുണ്ട്. കല്യാണം ആലോചിക്കുമ്പോൾ പെണ്ണ് കാണൽ എന്ന് പറഞ്ഞ ഒരു സംഗതി നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ ആ കാണുന്ന കാണൽ എന്നിടത്ത് ആണ് പെണ്ണിനെയും പെണ്ണ് ആണിനെയും കാണാം. അതിൻ്റെ വിശദാംശം ഇവിടെ പിന്നീട് വരുന്നുണ്ട്. ഒലി കുല്ലിമ്മിന സൗജൈനി, ഇനി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, അതാണല്ലോ രണ്ട് വ്യക്തികൾ തമ്മിൽ ദുനിയാവിലുണ്ടായിത്തീരുന്ന ഏറ്റവും വലിയ ശാരീരിക ബന്ധം എന്ന് പറയുന്നത് അവിടെയാണല്ലോ. ആ ഭാര്യ ഭർത്താക്കളിൽപ്പെട്ട ഓരോരുത്തർക്കും പറ്റും നളറു ജമീഇ ബദനിലാഹരി, മറ്റേ ആളുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും നോക്കൽ അനുവദനീയമാണ്. ഒ മസ്സുഹു, എല്ലാ ഭാഗത്ത് തൊടലും അനുവദനീയമാണ്. ഫി ഹയാത്തിഹി, ആ ആള് ജീവിച്ചിരിക്കുമ്പോൾ, ഭാര്യയും ഭർത്താവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിച്ചിരിക്കണ കാലഘട്ടത്തിലെ കാര്യമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ലാക്കിനെങ്കിലും യുക്രഹു നളറു ഇലൽ ഫർജി, പക്ഷെ ഗുഹ്യ ഭാഗത്തിലേക്ക് നോക്കൽ പരസ്പരം രണ്ടാൾക്കും കറാഹത്തുണ്ട്. വ അമ്മാ ബാദൽ മൗത്തി, എന്നാൽ ഇതിൽപ്പെട്ട ഒരാൾ മരിച്ചാൽ, ഭാര്യ ഭർത്താക്കളിൽ ഒരാൾ മരിച്ചു എങ്കിൽ ഫ യജൂസു, അപ്പോൾ അനുവദനീയമാണ് നളറുമാ അദൽ ഔറത്ത, ഔറത്തല്ലാത്ത ഭാഗം നോക്കൽ അനുവദനീയമാണ്. വ മസ്സുഹു, ആ ഭാഗത്ത് തൊടലും അനുവദനീയമാണ്. ബിലാ ഷഹുവത്തിൻ, വികാരമില്ലാതെ. ഫബിഹ, വികാരത്തോട് കൂടെയാണെങ്കിൽ യഹ്റുമാനി, നോക്കലും തൊടലും ഹറാമാവും. ഇതിപ്പോ ഔറത്തല്ലാത്ത ഭാഗത്തെ കാര്യമാണ് പറഞ്ഞത്. വല്ല ഔറത്തു, ഔറത്തായ ഭാഗം യഹ്റുമു മസ്സുഹ, ആ ഭാ ആ ഔറത്തായ ഭാഗത്ത് തൊടല് ഹറാമാണ്. ബില ഹായിലിൻ, മറയില്ലാതെ തൊടല് ഹറാമാണ്. മരിച്ചവരുടെ കാര്യമാണ് പറയണത്. മരണത്തിൻ്റെ ശേഷം ഭാര്യ ഭർത്താക്കളുടെ പരസ്പരമുള്ള കാര്യമാണ് പറയണത്. ഔറത്തായ ഭാഗം മറയില്ലാതെ തൊടല് ഹറാമാണ് മുത്തുലക്കൻ, എങ്ങനെയായാലും വേണ്ടില്ല, തൊടാൻ പാടില്ല. എന്നാൽ യജൂസു നളറുഹാ, ബിലാ ശഹ്വത്തിൻ വികാരമില്ലാതെ ഔറത്തിനെ നോക്കൽ അനുവദനീയമാണ്, തൊടാൻ പാടില്ല. വികാരമുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ എങ്ങനെയായാലും തൊടാൻ പാടില്ല, അത് ഹറാമാണ്. തൊടൽ എന്നുള്ളത് വേണ്ടി വന്നാൽ, ഇപ്പൊ കുളിപ്പിക്കലൊക്കെ വേണ്ടി അങ്ങനെ നടക്കുകയാണെന്നങ്ങ് വെച്ചോ, ഭാര്യ ഭർത്താക്കൾ അവർ തമ്മിൽ പരസ്പരം ഒരാൾ മരിച്ചപ്പോൾ മറ്റേയാൾ കുളിപ്പിക്കുകയാണെങ്കിൽ അവിടെയൊക്കെ മറയോടുകൂടെ തൊടാവൂ ഔറത്തായ ഭാഗം. യുക്രഹു കറാഹത്താൻ നദറു ഇൻസാനി മനുഷ്യൻ നോക്കൽ ഔറത്ത നഫ്സിഹി, അവൻ്റെ സ്വന്തം ശരീരത്തിൻ്റെ ഔറത്തിനെ ഒരാളിങ്ങനെ നോക്കുക, അവൻ്റെ ലിംഗഭാഗത്തേക്ക് നോക്കൽ കറാഹത്താണ്. അബസൻ വെറുതെ നോക്കൽ കറാഹത്താണ്. വലാ യഹ്റുമു ഹറാമില്ല സമാവു സൗത്തിൽ മറത്തി പെണ്ണിൻ്റെ ശബ്ദം കേൾക്കൽ ഹറാമില്ല. വലാ നദറു മിസാലിഹ അവളുടെ രൂപം അത് നോക്കലും ഹറാമില്ല. ഫീ നഹവി മിർആത്തിൻ രൂപം നോക്കുക, എവിടെ? കണ്ണാടി പോലോത്തതിൽ അവളുടെ മിസാല് അവളുടെ രൂപം പതിഞ്ഞിട്ടുണ്ടാവും, ആ രൂപം നോക്കല് ഹറാമില്ല. പക്ഷേ ഇല്ലം യക്ഷ ഫിത്നത്തൻ വലാ ശഹ്വത്തൻ, ആ ഒരു നോട്ടത്തിലൂടെ എന്തെങ്കിലും ഫിത്നയോ അല്ലെങ്കിൽ എന്തെങ്കിലും വികാരമോ ഒക്കെ പേടിക്കുന്നില്ലെങ്കിലാണ് നോക്കാം എന്ന് പറഞ്ഞത്. നോക്കൽ അനുവദനീയമായ ഏത് കാര്യങ്ങളുണ്ടോ, ഇപ്പം ഒരാളെ നോക്കൽ അനുവദനീയമാണ്, ആ അനുവദനീയമായ ഏത് നോട്ടവും വികാരത്തോടെയോ ഫിത്നയെ പേടിച്ചുകൊണ്ടോ ആണെങ്കിൽ ആ നോട്ടം ഹറാമ് തന്നെയാണ്. ആ വിഷയത്തിൽ ഒഴിവുള്ളത് ഭാര്യ ഭർത്താക്കൾ മാത്രമാണ്. ഭാര്യ ഭർത്താക്കൾ പരസ്പരം വികാരത്തോടെയും ഒക്കെ നോക്കുന്നതിന് വിരോധമല്ല. അല്ലാത്ത ഏത് കാഴ്ചയുടെ മസാലയും അങ്ങനെയാണ്. അടുത്തത് അർക്കാനു നിക്കാഹി, നിക്കാഹിൻ്റെ ഘടകങ്ങൾ. അർക്കാനു നിക്കാഹി, നിക്കാഹിൻ്റെ ഘടകങ്ങൾ ഹംസത്തുൻ അഞ്ചെണ്ണമാണ്. സൗജുൻ ഭർത്താവ്, വ സൗജത്തുൻ ഭാര്യ, വ വലിയുൻ നിക്കാഹിൻ്റെ വലിയ അഥവാ നിക്കാഹ് നടത്തി കൊടുക്കുന്ന ഒരു രക്ഷിതാവുണ്ടാവും. പിന്നെ വ ഷാഹിദാനി രണ്ട് സാക്ഷികൾ. പിന്നെ വ സ്വീകത്തുൻ ഈ നിക്കാഹ് നടത്താൻ വേണ്ട ഒരു വാചകം. അപ്പോൾ ഭർത്താവ് ഭാര്യ വലിയ, അപ്പോൾ മൂന്നായി. സാക്ഷികൾ അപ്പോൾ നാലായി. പിന്നെ വാചകം അപ്പോൾ അഞ്ചായി. വസീഗത്തു ഈ വാചകം എന്ന് പറയണത് ഹിയൽ ഈജാബു വൽ കബൂലു, അതാണ് ഈജാബും കബൂലും.
എന്ന് പറഞ്ഞാൽ വലിയൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഈജാബും വരൻ്റെ ഭാഗത്ത് നിന്ന് കബൂലും. കബൂല് പറഞ്ഞാൽ സ്വീകരിക്കുക. വൽ ഈജാബു, ഈജാബ് എന്ന് പറയണത് കൗലുൽ വലിയ, വലിയ പറയലാണ്. സവ്വജ്തുക ഔ അങ്കഹത്തുക മൗലിയത്തി ഫുലാന, ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തന്നു, നിക്കാഹ് ചെയ്തു തന്നു. ആരെ? എൻ്റെ ഇന്ന പെണ്ണിനെ, എൻ്റെ കീഴിലുള്ള എൻ്റെ അധികാര പരിധിയിലുള്ള ഇന്ന പെണ്ണിനെ എന്ന് എന്ന് പറഞ്ഞാൽ അത് മകളാവാം, പേരക്കുട്ടിയാകുന്ന പെൺകുട്ടിയാവാം, സഹോദരിയാവാം, അങ്ങനെ പലരും ആവാലോ. അപ്പോൾ ആരാന്ന് വെച്ചാൽ ആ പെണ്ണിനെ ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തന്നു എന്ന് പറയലാണ് ഈജാബ് എന്ന് പറയണത്. വൽ കബൂലു, കബൂലു എന്ന് പറയണതൊക്കെ കൗലി സൗജി, ഭർത്താവ് പറയും പോലെയാണ്. അതായത് വരനായി വന്നിരിക്കുന്ന ആള് അയാൾ പറയാണ് കബിൽത്തു നിക്കാഹ ഔ തസ്വീജഹ, ഞാൻ ആ പെണ്ണിനെ നിക്കാഹ് ചെയ്തു തന്നത് ഞാൻ സ്വീകരിച്ചു, ഇണയാക്കി തന്നത് ഞാൻ സ്വീകരിച്ചു എന്ന് അവൻ പറയുക. ആ പറയലാണ് കബൂല് എന്ന് പറയണത്. വശുരിത്ത ഫി സ്വീകത്തി ഹംസത്തു ഉമൂരിൻ, ഈ വാചകമുണ്ടല്ലോ ഈജാബ് കബൂല് എന്ന് പറയുന്ന ഈ വാചകം, അതിലൊരു അഞ്ച് കാര്യങ്ങൾ അവിടെ ഷർത്താക്കപ്പെട്ടിട്ടുണ്ട്. അല്ല ഒരു ഒന്നാമത്തേത് അസ്വറാഹത്തു, വ്യക്തമായ പദമായിരിക്കണം. വലൗബിൽ അജമിയത്തി, അത് അനറബി ഭാഷയിലാണെങ്കിലും വേണ്ടില്ല. വ്യക്തമായിട്ട് ഈ പെണ്ണിനെ ഈ വരനാകുന്ന ആൾക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കുക അഥവാ വിവാഹം ചെയ്ത് കൊടുക്കുക, കല്യാണം ചെയ്ത് കൊടുക്കുക എന്നുള്ള വ്യക്തമായ പദം പറയണം. ഇനി അറബി പറഞ്ഞില്ല, അനറബി ഭാഷയിലാ പറഞ്ഞോളൂ എങ്കിലും കുഴപ്പമില്ല, അത് മാത്രമേ പറഞ്ഞോളൂ എങ്കിലും. പക്ഷെ അടിയിൽ അവിടെ ഒരു മസാല കുറിപ്പ് അടിക്കുറിപ്പിൽ കൊടുത്തിട്ടുണ്ട്, വലാക്കിൻ യുക്രഹുൽ ഇഖ്തിസാറു അലൈഹ ലിമാ ഫീഹ മിനൽ ഖിലാഫിൽ കവി. ഈ ഇപ്പം നമ്മൾ നമ്മളെ നാട്ടിൽ മലയാളത്തിൽ മാത്രം ഈ പറഞ്ഞ സ്വീക ഈ വാചകം പരസ്പരം പറഞ്ഞു, അറബി തീരെ ഉപയോഗിച്ചില്ല. അങ്ങനെ ചെയ്യൽ കറാഹത്താണ്. അനറബി ഭാഷ മാത്രം ഉപയോഗിക്കൽ കറാഹത്താണ്. കാരണം അങ്ങനെ അനറബി മാത്രം മതി എന്ന വിഷയത്തിൽ പറ്റോ പറ്റൂല എന്ന ശക്തമായൊരു തർക്കം ഇമാമിങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ തർക്കത്തിന് നമ്മൾ അതിൽ പെട്ടുപോകണ്ട. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? അറബി പറയണം, അതോടുകൂടെ അനറബിയും പറയുക. അറബി മാത്രം പറഞ്ഞോളൂ എങ്കിൽ അപ്പം അവിടെ തർക്കമൊന്നുമില്ല. ഫലാ തക്ഫിൽ കിനായത്തു, ഇവിടെ സൂചനാപ്രയോഗം പറ്റുകയില്ല. ഉദാഹരണം, ഒരു വലിയ ഈ ചെറുക്കനോട്, പുതിയാപ്പിള ചെറുക്കനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ക അഹലൽ തുക ഇബനത്തി, എൻ്റെ മകളെ ഞാൻ നിനക്ക് ഹലാലാക്കി തന്നു. അങ്ങനെ മാത്രം പറയാൻ പറ്റൂല, അതൊരു സൂചനാ പ്രയോഗമാണ്.
വലൽ കിതാബത്തു, ഇതിങ്ങനെ ഈ കല്യാണം നടത്തി കൊടുക്കുന്ന കൊടുത്തു, ഞാൻ നിനക്ക് കല്യാണം നടത്തി തന്നു, വിവാഹം ചെയ്തു തന്നു എന്ന് എഴുതുക ഒരാൾ, എഴുതൽ പറ്റൂല. വലൽ ഇഷാറത്തു, ആംഗ്യം കാണിക്കൽ അതും പറ്റൂല. ഇല്ലാമിനൽ അഹ്റസി, നാവ് കൊണ്ട് വർത്താനം പറയാത്ത ആൾ ആള് ഒഴികെ ആ ആളുടെ ഭാഗത്തു നിന്ന് കുഴപ്പമില്ല. നാവ് കൊണ്ട് വർത്താനം പറയില്ലാത്ത ആൾക്കാരുണ്ടല്ലോ, നാപ്പൊട്ടനായ ആൾക്കാർ, അവർക്ക് വിഷയമല്ല. അവർ ഒന്നുകിൽ ആംഗ്യം കാണിക്കുക അല്ലെങ്കിൽ എഴുതുക, അത് രണ്ടും പറ്റും. എഴുതി കാണിക്കുക മറ്റേ ആളിലേക്ക്, അതിന് വിരോധമല്ല. അല്ലെങ്കിൽ ആംഗ്യം കാണിക്കുക. വസാനി, രണ്ടാമത്തെ ഷർത്ത്, വാചകത്തിൻ്റെ കാര്യത്തിലുള്ള രണ്ടാമത്തെ നിബന്ധന, അതുമു ഫസുലിം ബൈനൽ ഈജാബി വൽ കബൂലി. ഈ വലിയൻ്റെ ഭാഗത്തുനിന്ന് ഈജാബും ചെറുക്കൻ്റെ ഭാഗത്തു നിന്ന് കബൂലും, ഇത് രണ്ടിൻ്റെ ഇടയിൽ മറ്റൊരു പിരിയലുണ്ടാകരുത്. ബി സുക്കൂത്തിൻ തൊവീലിൻ, ഒരു നീണ്ട മൗനം കൊണ്ട്. ഇത് രണ്ടിൻ്റെ ഇടയിൽ ഒരു നീണ്ട മൗനം, അത് പറ്റൂല. ഔ കലാമിൻ അജ്നബിയിൻ വയും കല്ല, വളരെ കുറഞ്ഞതാണെങ്കിലും ശരി മറ്റേതെങ്കിലും ഒരു അന്യ സംസാരം അതും ഉണ്ടാകാൻ പാടില്ല. ഈ ഈജാബ് വലിയ പറഞ്ഞു കഴിഞ്ഞിട്ട് വേറെന്തോ ഒരു ചെറിയൊരു വർത്താനം ഉണ്ടായി, അത് കഴിഞ്ഞിട്ടാ കബൂല് പറഞ്ഞ് പറയലുണ്ടായത്, അങ്ങനെ ഉണ്ടാകാൻ പറ്റൂല. വസാലിസു, മൂന്നാമത്തേത് ഇസ്റാറുൽ മൂജിബി അല ഈജാബിഹി. ഈ ഈജാബ് പറഞ്ഞ വലിയുണ്ടല്ലോ, ആ വലിയ അയാളുടെ ആ ഈജാബിൽ തന്നെ അയാൾ കെട്ടിച്ച് തന്നു എന്ന് പറഞ്ഞ് വിവാഹം ചെയ്ത് തന്നു എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കണം. വൽ ആദിനത്തു അല ഇതിനിഹ, നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ സമ്മതം കൊടുത്ത പെണ്ണുണ്ട്, ആ സമ്മതം കൊടുത്ത പെണ്ണ് അവളുടെ സമ്മതത്തിൽ തന്നെ ഉറച്ചു നിൽക്കണം. ഇലൽ കബൂലി, ഈ പുതിയാപ്പിള കബൂല് പറയുന്നത് വരെ. അപ്പൊ അവിടെ ഒരാൾ ഈജാബ് വലിയ പറഞ്ഞു, ഈജാബ് പറഞ്ഞിട്ട് മറ്റേ ആൾ കബൂല് പറയുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ വലിയ ആകണ ആള് പറഞ്ഞു, ഇല്ല ഞാൻ അതിൽ നിന്ന് ഞാൻ പറഞ്ഞത് പിൻവലിച്ചു എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഒരു നിക്കാഹിൽ പെണ്ണിൻ്റെ സമ്മതം ആവശ്യമുണ്ടായിരുന്നു, ഇപ്പൊ ആങ്ങള പെങ്ങളെ കെട്ടിച്ചു കൊടുക്കുകയാണ്, അപ്പൊ സമ്മതം വേണം. അങ്ങനെ സമ്മതം കൊടുത്തു, പക്ഷേ ഈ വലിയ ഈജാബ് പറഞ്ഞു, പുതിയാപ്പിള കബൂല് പറഞ്ഞതിൻ്റെ മുമ്പ് പെണ്ണ് പറഞ്ഞു ഞാൻ എൻ്റെ സമ്മതം പിൻവലിച്ചു. ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ അപ്പം അവിടെ പിന്നെ കബൂല് പറ്റൂല, പിന്നെ കബൂല് ചെയ്യണേന് അർത്ഥമില്ല. വറാബിയവും നാലാമത്തെ നിബന്ധന അതുമു താലീക്കിൻ, മറ്റൊന്നിനോട് ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ നിക്കാഹിൻ്റെ സ്വീക പറയൽ, വാചകം പറയൽ പറ്റൂല. ഉദാഹരണം കൗലിഹി, ഈ വാപ്പ അതായത് വലിയ പറയുകയാണ്, ഇങ്കാനത്ത് ഇവനത്തി തുല്ലിക്കത്ത് വയത്തദ്ദത്ത് ഫഖദ് സവ്വജ്തുകഹ.
എൻ്റെ മകള് മറ്റൊരാളുടെ ഭാര്യയായിരുന്നു, അങ്ങനെയുള്ളൊരു പെണ്ണാണ്. ആ പെണ്ണിനെ പറ്റി പറയാണ്, എൻ്റെ മകള് തൊലാക്ക് ചെല്ലപ്പെടുകയും ആ തൊലാക്കിൻ്റെ പേരിലുള്ള ഇദ്ദ തീരുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ നിനക്ക് കല്യാണം കഴിച്ചു തന്നു, കെട്ടിച്ചു തന്നു തന്നു കെട്ടിച്ചു തന്നു, വിവാഹം ചെയ്തു തന്നു. അപ്പം ഈ വിവാഹം ചെയ്ത് തര കൊടുക്കലെന്ന് പറഞ്ഞ വിഷയത്തിലൊരു ഉറപ്പില്ല. ഈ പറഞ്ഞ തൊലാക്ക് മറ്റേയാളുടെ ആദ്യ ഭർത്താവിൻ്റെ തൊലാക്കും അതിൻ്റെ പേരിലുള്ള ഇദ്ദയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നൊക്കെയാണ് പറയണത്. എന്തിനാ അങ്ങനെയൊക്കെ പറയണേ? അതൊക്കെ കഴിഞ്ഞ് വ്യക്തമായ ബോധ്യപ്പെട്ടിട്ട് നിക്കാഹ് കഴിച്ചു കൊടുക്കുക, അതല്ലേ പറ്റുള്ളൂ.